ഹലോ എവരിവൺ, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു പോട്ടിംഗ് വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് പോട്ടിംഗ് വീഡിയോസ് നമ്മൾ ലോങ് വീഡിയോസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഷോർട്ട് വീഡിയോസ് കാണുന്നവർക്ക് വേണ്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്നത് ഞാനൊരു ഒമ്പത് മാസം മുമ്പ് സീഡ്ലിംഗ് സ്റ്റേജിൽ വാങ്ങിച്ച ഒരു dendrobium പ്ലാന്റ് ആണ്. നമുക്ക് ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൽ ആദ്യത്തെ ഫ്ലവർ സ്പൈക്ക് വന്നു. ഈ ഒരു ഫ്ലവർ സ്പൈക്ക് തന്നെയാണ് നമുക്ക് പിന്നീട് ഡെവലപ്പായി ഒരു ബേബി പ്ലാന്റ് കൂടെ ആയിട്ട് മാറിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്. ഇതിൽ ഈ ചെറിയ പോർഷനായിരുന്നു നമ്മുടെ ഫ്ലവർ സ്പൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ ബേസിൽ നിന്ന് നമുക്കൊരു പുതിയ പ്ലാന്റ് വളർന്നു വന്നതാണിത്. അപ്പോൾ ഒരു മൂന്ന് മാസത്തെ ഗ്രോത്താണ് ഈ ഒരു പ്ലാന്റിൻ്റേത്. ഈ ഒരു പ്ലാന്റാണ് നമ്മളിന്ന് പോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ പതിവ് പോലെ കരിയിലാണ് പോട്ട് ചെയ്യുന്നത്, മൺചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം നമുക്ക് ഇതിനൊരു സപ്പോർട്ടാണ് കെട്ടിക്കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കമ്പെടുത്ത് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഈ ഒരു കമ്പിൽ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ കരി തന്നെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ പ്ലാന്റ് മീഡിയത്തിൽ ഉറച്ച് നിൽക്കില്ല. അത് മാത്രമല്ല, നമ്മൾ മീഡിയം ഒരുപാട് ടൈറ്റ് ചെയ്ത് നമ്മൾ പോട്ട് ചെയ്യാനായിട്ട് പാടില്ല. മാത്രമല്ല പ്ലാന്റ് നല്ലതുപോലെ ഉറച്ച് ചട്ടിയിൽ നിൽക്കുകയും വേണം. നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴായാലും ചെടി അനങ്ങാനായിട്ട് പാടില്ല. അനങ്ങിയാൽ നമുക്ക് വേര് പിടിച്ച് കിട്ടാൻ പാടാണ്. സോ നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒത്തുവരണമെങ്കിൽ നമ്മൾ ഈ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.